ഇടുക്കി ഉടുമ്പൻചോലയിൽ അയൽവാസി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചു. ഉടുമ്പൻചോല പാറയ്ക്കൽ ഷീലയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അയൽവാസി ശശി ഷീലയെ ആക്രമിച്ചത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുകയാണ്. രാഹുൽ, ആ, പുലർച്ചെ തന്നെ ഒരു ദുഃഖകരമായ വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഉടുമ്പൻചോലയിൽ അയൽവാസി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപിക, അറുപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ യുവതി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ആ വാക്കുതർക്കത്തെ തുടർന്ന്, വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ആ ശശി എന്ന് പറയുന്ന അയൽവാസി ഷീലയെ ആ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഷീല ആ, തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ശശി ആ, കയ്യിൽ കുപ്പിയിൽ കരുതിയ പെട്രോളുമായി എത്തി അദ്ദേഹത്തേക്ക് ഒഴിക്കുകയും പിന്നീട് തീ കൊളുത്തുകയും ചെയ്തത്. ആ നാട്ടുകാർ ബഹളം വെച്ച് പോലീസ് എത്തിയാണ് ഇവരെ ആ, ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ മാറ്റുകയും ചെയ്തത്. എന്തായാലും സംഭവത്തിന് പിന്നാലെ ഈ പ്രതിയായിട്ടുള്ള ആ, ശശിയെ പോലീസ് പിടികൂടുകയും ആ, അറസ്റ്റ് രേഖപ്പെടുത്തി ആ, റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ദുഃഖകരമായ ഒരു സംഭവമാണ്. രണ്ട് ദിവസമായി ചികിത്സയിലിരിക്കുകയായിരുന്നു. അതിനിടെയാണ് ഇന്ന് പുലർച്ചെ മരണം സംഭവിച്ചത്.
രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.